പ്രിയപ്പെട്ടവരെ, ദിവ്യ ബലിയെപ്പറ്റി ഈ കാലത്ത് വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാൻ നാം നിർബന്ധിതരായിത്തീരുകയാണ്. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന സ്ഫോടനാത്മകമായ സാഹചര്യം, അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള സംരംഭം പരാജയപ്പെടുന്ന ലക്ഷണങ്ങൾ കാണുന്നൊരു സാഹചര്യത്തിൽ ഈ ഒരു അവസ്ഥയിൽ അടങ്ങിയിരിക്കുന്ന സൂചനകൾ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? നാം ദിവ്യബലി എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഹോളി കമ്മ്യൂണിയൻ എന്ന് പറയുന്നു, കുർബാന എന്ന് പറയുന്നു. ഇതും യേശു വിഭാവന ചെയ്ത ആ ആത്മീയ സക്രമെന്തുമായി എന്താണ് ബന്ധം? ഇത് വസ്തുനിഷ്ഠമായി തുറന്ന മനസ്സോടെ ചിന്തിക്കുന്നത് പ്രസക്തമാണെന്ന് മാത്രമല്ല, നമ്മുടെ കടമയുമാണ്. കാരണം ആത്മീയതയിൽ അർത്ഥമറിയാതെ ഒന്നും ആചരിക്കപ്പെടരുത് എന്ന നിർബന്ധമുള്ള ഒരാളായിരുന്നു യേശു എന്ന് നമുക്ക് സുവിശേഷത്തിൽ കൂടെ വ്യക്തമാണ്. ഞാൻ നിങ്ങൾക്ക് ചെയ്തത് എന്ത് എന്ന് നിങ്ങൾ അറിയുന്നുവോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്യുക. അപ്പോൾ ഈ ഒരു സക്രമെന്ത് അതിൻ്റെ അർത്ഥമറിയാതെ നമ്മൾ ചെയ്യരുത് എന്ന സ്പഷ്ടമായ ഒരു നിർബന്ധവും നിബന്ധനയും നിർദ്ദേശവും അവിടെയുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ എളിയ അഭിപ്രായത്തിൽ നാം ഇപ്പോൾ സക്രമെന്ത് അനുഷ്ഠിക്കുന്നില്ല, അനുഭവിക്കുന്നില്ല. നാം സക്രമെൻറ്റിൻ്റെ മിമിക്രി മാത്രമാണ് കാണുന്നത്, അനുഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരഭിപ്രായം നിങ്ങളുമായി പങ്കിടുന്നത് എന്നതിൻ്റെ യുക്തി നിങ്ങളോട് പങ്കിടുവാൻ, അല്ലെങ്കിൽ അത് വിശദീകരിച്ചു തരുവാൻ എനിക്ക് കടമയുള്ളതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കാം. അപ്പോൾ നമുക്ക് വസ്തുനിഷ്ഠമായി തന്നെ ഫാക്ച്വലി മുൻപോട്ട് പോകാം. ആദ്യമായി, യേശു തൻ്റെ ശിഷ്യന്മാരുമായി ആചരിച്ചത് അന്ത്യ അത്താഴമാണ്. നമ്മളെന്ത് ചെയ്തു? അത്താഴത്തെ ബ്രേക്ക്ഫാസ്റ്റാക്കി. ആദ്യമായി വെറും വസ്തുനിഷ്ഠമായ കാര്യമാണ് ഞാൻ പറയുന്നത്. ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റാക്കി, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്, യേശു തൻ്റെ ശിഷ്യന്മാരുമായി പങ്കിട്ടത് എന്താണ്? ഒരു നല്ല പൂർണ്ണ ആഹാരമാണ്, എ ഫുൾ ഹാർട്ടി മീൽ. അതിനെ നമ്മളെന്ത് ചെയ്തു? ഒരു ചെറിയ അപ്പകഷ്ണവും ഒരു ചെറിയ സ്പൂൺ വീഞ്ഞുമായിട്ട് അത് ഒരു പ്രതീകങ്ങളിൽ ഒതുക്കി. അതുപോലെ സൗകര്യമാണ്.
വാസ്തവത്തിൽ അതിനകത്ത് പങ്കിടാൻ എന്തിരിക്കുന്നു? യേശു ആ അനുഭവത്തെ ഒരു സമൃദ്ധിയുടെ, ആൻ എക്സ്പീരിയൻസ് ഓഫ് ഫുൾനെസ്, അങ്ങനെ അർത്ഥം തന്നെയാണ് വിഭാവനം ചെയ്തത്. അല്ലാതെ ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരെ കൂട്ടി വരുത്തി ഇന്ന ഒരു നുറുക്ക് വാ പൊളിച്ചു എന്ന് പറഞ്ഞതാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ അത് മാറ്റി. മൂന്നാമതായിട്ട് യേശു തൻ്റെ ശിഷ്യന്മാരുമായി ഈ അന്തിമ അത്താഴം ആചരിക്കുന്നത് ഒരു സ്വകാര്യ സംഭവമായിട്ടാണ്. ഒരു വേറിട്ട സ്ഥലത്ത്, ഒരു ചെറിയ സ്ഥലത്ത്, ഒരു ചെറിയ കൂട്ടം, 12 പേര്, 13 പേര് യേശുവിനെ കൂട്ടി, ഇത്രയേ ഉള്ളല്ലോ. ആ ഒരു ചെറിയ കൂട്ടത്തിനിടയിൽ ഇപ്രകാരം അപ്പം നുറുക്കുകയും വീഞ്ഞ് പകരുകയും ചെയ്യുമ്പോൾ അതൊരു പ്രത്യേകമായ അനുഭവമാണ്. അതേ സംഭവം ഒരു 500 പേര് വേണ്ട 100 പേര് ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സെറിമണിയായിട്ട് വന്ന് ചെയ്യുമ്പോൾ ആ ഒറിജിനൽ അനുഭവത്തിൽ നിന്നിത് എത്രയോ എത്രയോ ദൂരെ മാറിപ്പോയി, ഇത് വികൃതമായി പോയി. ആ ഒറ്റ കാരണത്താൽ തന്നെ ഇത് പഴയതല്ലാതായി മാറി, ഇത് പഴയതിൻ്റെ ഒരു മിമിക്രി മാത്രമായി. ആ ഒരു ചെറിയ സ്ഥലത്ത് സ്വകാര്യമായി ഒരുമിച്ച് തോളോട് തോൾ ഒരുമിന്ന് കിഴക്കോട്ട് നോക്കിയെന്നോ വടക്കോട്ട് നോക്കിയെന്ന വിവാദം അവിടെ ഇല്ലല്ലോ. സീറോ മലബാർ വിവാദം അതിനകത്തില്ലല്ലോ. അത് ആചരിക്കാൻ യേശു പറഞ്ഞില്ലല്ലോ. അപ്പോൾ അത് വളരെ ഓരോരുത്തരും അവരുടെ ഇൻറ്റിമസിയിൽ ഗുരുനാഥനോടുള്ള യേശുവിനോടുള്ള ആ ഐക്യത്തിൽ അവൻ്റെ അനുഭവത്തോട് അങ്ങ് താതാത്മ്യം പ്രാപിച്ച് അലിഞ്ഞു ചേർന്നിരിക്കുമ്പോൾ സംഭവിക്കുന്ന പ്രത്യേകമായൊരു അനുഭൂതിയാണിത്. അതിനെ നമ്മൾ എവിടെ കൊണ്ടുവച്ചു? അതൊരു പബ്ലിക് ഫങ്ഷനാക്കി മാറ്റി. ഇനി നാലാമത്, ഇത് യേശുവിൻ്റെ ജീവിതത്തിൻ്റെ ആകെത്തുകയായി അതിൻ്റെ അന്തിമഘട്ടത്തിൽ ഈ 3-3.5 വർഷം താൻ പരസ്യമായി നടത്തിയ ശുശ്രൂഷകളുടെ അതിൽ വെളിപ്പെട്ടു വന്ന ആത്മീയമായ വെളിച്ചത്തിൻ്റെ സമാനതയില്ലാത്ത ആത്മീയ അനുഭവങ്ങളുടെ മാത്രമല്ല, ഇനി മുൻപോട്ട് നോക്കുമ്പോൾ ഭാവിയിൽ വരാൻ പോകുന്ന വെല്ലുവിളികളുടെ സാധ്യതകളുടെ എല്ലാം ആകത്തുക ഉൾപ്പെടുത്തിയാണ് ഈ ഒരു കർമ്മം യേശു ആവിഷ്കരിക്കുന്നതെന്ന് നാം മറന്നുപോയി. നാം അതിനെ ഒന്ന് വാവിളിക്കുന്നതും വാം അടയ്ക്കുന്നതുമായിട്ട് മാറ്റിക്കളഞ്ഞു.
അപ്പോൾ ഇത് ഒരു നമുക്ക് വിഭാവന ചെയ്യാൻ വയ്യാത്ത അനുഭവ ഗാംഭീര്യമുള്ള അതുല്യമായ ഒരു അനുഭവമാണ്. അതിനോടെനിക്ക് ആത്യന്തികമായ ബഹുമാനമുള്ളതുകൊണ്ട് മാത്രമാണ് ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. യേശു വിഭാവന ചെയ്തതും നിർവഹിച്ചതുമായ തൻ്റെ ശിഷ്യന്മാർക്കായി യേശുവിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ആ വലിയ സ്നേഹത്തിൻ്റെ മൂർത്തിമത് ഭാവമായി വിഭാവന ചെയ്ത് അവർക്കായി നൽകിയ ഈ വലിയ അനുഭൂതിയുടെ മാഹാത്മ്യത്തിൻ്റെ മുമ്പിൽ തല വണങ്ങുന്ന വ്യക്തി എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ വികൃതമാക്കുമ്പോൾ അതിനെപ്പറ്റി എനിക്ക് വേദന ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു ഗാംഭീര്യമേറിയ വാക്കുകൊണ്ട് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു അനുഭവമായിരുന്നു അത്. ഒരു പരസ്യ ശുശ്രൂഷയുടെ ആകത്തുക അതിൽ എന്താ പറയുന്നത്, തുകയുടെ ഹൃദയം അതിൽ ഇടിക്കുന്നുണ്ട്. You can feel the heart beat of an entire rare unrivalled spiritual public ministry. അത് നമ്മൾ ആചരിക്കുന്നതായിട്ട് എന്താണ് ബന്ധം? ഇനിയും കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ അഞ്ചാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഞാനാണ്, നിങ്ങളാണ്, ഒരു 10 പേരെ അല്ലെങ്കിൽ 20 പേരെ വിളിച്ചിരുത്തി, അപ്പം 12 പേരെ വിളിച്ചിരുത്തി അവർക്ക് ഒരു ആഹാരമൊക്കെ കൊടുക്കാമെന്ന്, നല്ല ഡിന്നറൊക്കെ കൊടുക്കാമെന്ന് എല്ലാവരും വലിയ പ്രതീക്ഷയോടൊക്കെ വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, അല്ല നിങ്ങളെന്ത് ചെയ്യുന്നു, എഴുന്നേറ്റ് ഒരു റൊട്ടി എടുത്തിട്ട്, ഒരു ബ്രെഡ് എടുത്തിട്ട്, ഇത് എൻ്റെ ശരീരം നിങ്ങൾക്കായി നൽകുന്നു. അതുപോലെ ചില വീഞ്ഞെടുത്തിട്ട് ഇതെൻ്റെ രക്തം നിങ്ങൾക്കായി തരുന്നു, കുടിച്ചോ എന്ന് പറഞ്ഞാൽ അതിന് എന്തെങ്കിലും കാര്യമുണ്ടോ? ആൾ ചിരിക്കത്തില്ലേ? എന്തുകൊണ്ടാണിതൊരു ഒരിക്കലും മനുഷ്യജാതിക്ക് മറക്കാൻ വയ്യാത്ത അർത്ഥഗാംഭീര്യമായ അതുല്യമായ ഒരു അനുഭവമായി മാറിയത്? യേശുവിൻ്റെ വ്യക്തിത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. യേശു ഒരു അപ്പമെടുത്ത് മുറിച്ചിട്ട് ഇത് എൻ്റെ ശരീരമെന്ന് പറഞ്ഞാൽ അതിലർത്ഥമുണ്ട്. കാരണം ഈ മുറിക്കപ്പെടുന്ന ആ അപ്പവും യേശുവിൻ്റെ വ്യക്തിത്വവും തമ്മിൽ സാമ്യമുണ്ട്. എന്താണ് ആ സാമ്യം? യേശു തന്നെ തന്നെ മനുഷ്യജാതിയുടെ നന്മയ്ക്കും ഉദ്ധാരണത്തിനും വേണ്ടി മുറിച്ച് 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 നൽകുവാനായി വന്നവനാണ്. അത് അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ അന്തസത്തയാണ്. എന്നാൽ ഇന്ന് ഞാനോ നിങ്ങളോ ഒരു പുരോഹിതനോ ഒരു മെത്രാനോ ഒരു വേഫർ എടുത്ത്, ഒരു ചെറിയ പപ്പടം, ഒരു ചെറിയ വെള്ള പപ്പടം, ഒരു സാധാരണ പപ്പടത്തിൻ്റെ പത്തിലൊന്നുള്ളൊരു പപ്പടം എടുത്തൊന്ന് പൊട്ടിച്ചിട്ട് ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ അതിന് എന്തർത്ഥമാണുള്ളത്?
അപ്പോൾ ഇത് യേശു എന്ത് വിഭാവന ചെയ്തുവോ അതിനെ ശരിക്കും കൊച്ചാക്കുന്ന പരിപാടിയാണ്. നമ്മളിത് ആവർത്തിച്ച് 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 ആ ഒറിജിനൽ സംഭവം എന്താണെന്ന് പോലും നമുക്കിന്നറിയാൻ വയ്യാതെ, അതിനെപ്പറ്റി യാതൊരു ബഹുമാനവുമില്ലാതെ, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഭക്തി ആദരവുകളുണ്ടെങ്കിൽ അത് മുഴുവൻ പോകാൻ ഈ ഒറ്റ കാര്യം മതി. ഈ ഒരു അപകടം നാം തിരിച്ചറിയണം. യേശുവിൻ്റെ വ്യക്തിത്വമില്ലാത്ത പുരോഹിതൻ്റെ കയ്യിൽ ഈ അപ്പവും വീഞ്ഞും എന്താകുമെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ദയവായി ചിന്തിക്കുക. ഇനി അവസാനമായിട്ട് യേശുവിനെ വിഭാവന ചെയ്തത് ഒരു ഓർമ്മ പുതുക്കുന്നതിൻ്റെ സക്രമന്തായിട്ടാണ്, സാക്രമെൻറ്റ് ഓഫ് മെമ്മറി. നിങ്ങളിതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഈ ഓർമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർമ്മയ്ക്ക് വലിയ വലിയ അർത്ഥതലങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഞായറാഴ്ച പോയി സക്രമന്ത അല്ലെങ്കിൽ ദീപബലി കൈക്കൊള്ളുന്നു. നാം ഏത് തരത്തിലാണ് യേശുവിനെ ഓർക്കുന്നത്? നിങ്ങൾ ഇത് ഒരു 100 തവണ ചെയ്തിട്ടുണ്ടല്ലോ കുറഞ്ഞ പക്ഷം. ആ സമയത്ത് നിങ്ങൾ യേശുവിനെ എങ്ങനെയാണ് ഓർത്തത്? യേശുവിനെ ഓർക്കുന്ന അനുഭവം എന്തായിരുന്നു? യേശുവിനെ ഓർത്താൽ എന്ത് സംഭവിക്കും? ഓർമ്മ എന്ന ആ ഒരു ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഓർമ്മയിൽ കൂടെ നാം ആരെ ഓർക്കുന്നുവോ ആ ഓർക്കുന്ന ആളിൻ്റെ വ്യക്തിത്വവും നമ്മുടെ വ്യക്തിത്വവും തമ്മിൽ ഒന്നായി ചേരുന്ന അവസ്ഥയെപ്പറ്റിയാണ് ഈ ഓർമ്മ എന്ന ആശയം സക്രമന്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ ഉപയോഗിക്കുന്നത്. Memory within the framework of a sacrament. അല്ലാതെ അതിൽ കുറഞ്ഞ ഒന്നും ഓർമ്മയാവില്ല. 100% നമുക്ക് ഒരു കണിക സത്യസന്ധത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നാം അപ്രകാരം ഓർത്തിട്ടല്ല ഇത് ആചരിക്കുന്നതും ഇത് അനുഭവിക്കുന്നതും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആദ്യം തൊട്ട് അവസാനം വരെ നോക്കുമ്പോൾ ഒറിജിനൽ സംഭവവും നമ്മളിപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ആചാരവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നതാണ് സത്യസന്ധത. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഇത് സക്രമന്തല്ല, ഇത് സക്രമന്തിൻ്റെ മിമിക്രിയാണ്. എന്താണ് മിമിക്രി? അങ്ങനെ ആണെന്നൊരു പ്രതീതി വരുത്തുകയും എന്നാൽ അതിൻ്റെ അനുഭവത്തെ, അതിൻ്റെ ആഴത്തെ, അതിൻ്റെ സാധ്യമാകേണ്ട ഫലഭൂഷ്ടിയെ പരിപൂർണമായി മാറ്റി നിർത്തുകയും ഉപേക്ഷിക്കുകയും ചെയ്ത് ഇതൊരു പ്രതീതി ഉണ്ടാക്കുന്ന പ്രതിഭാസമായി, പ്രക്രിയയായി, ആചാരമായി, ചടങ്ങായി ഇതിനെ അർത്ഥശൂന്യമാക്കി, ജീവനില്ലാതാക്കി കളഞ്ഞു.
അയ്യോ, ഇത് വഹിക്കാൻ പ്രയാസമായതുകൊണ്ടാണ് ഞാൻ ഒരു രോദനം എന്ന നിലയിലാണ് ഞാൻ നിങ്ങളോട് പങ്കിടുന്നത്. യേശു വിഭാവന ചെയ്തതും യേശു നിയമിച്ചാക്കിയതുമായ ഈ സക്രമെൻ്റൽ എക്സ്പീരിയൻസ്, ഈ സക്രമന്തിൻ്റെ അനുഭവം, അതിൻ്റെ നാലയലത്ത് വരുവാൻ നമ്മുടെ ഈ ക്രിയ കൊണ്ട് സാധ്യമല്ല. അപ്രകാരമാണത് വിഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നത്, അപ്രകാരമാണത് ആചരിക്കുന്നത്. ഇത് ആചരിക്കുവാൻ കാർമ്മികത്വം വഹിക്കുന്ന ആളുകൾ അപ്രകാരമുള്ളവരാണ്. പിന്നെ ഇതിൻ്റെ ആത്മീയമായ അർത്ഥം വെച്ച് നോക്കുമ്പോൾ ഇതിനേക്കാൾ വലിയ പ്രശ്നമാണ്. ഈ സക്രമന്തിൽ യേശു കാൽ കഴുകൽ ശുശ്രൂഷ ഉൾപ്പെടുത്താൻ കാരണം, നിങ്ങൾ എന്നെ ഓർക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എന്നോട് ഏതെങ്കിലും വിധത്തിൽ ഓർമ്മയിൽ കൂടെയെങ്കിലും ബന്ധമുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഉച്ചനീചത്വങ്ങൾ ഉണ്ടാകരുത്. യജമാനനും ദാസനും ആയിട്ട് നിങ്ങൾ അധപ്പതിച്ച് പോകരുത്. നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തുന്ന ആളുകൾ ഒരു അധികാരവർഗം നിങ്ങൾ അനുവദിക്കരുത്. എല്ലാവരും ദൈവസന്നിധിയിൽ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ദൈവത്തിൻ്റെ കണ്ണിൽ എല്ലാവരും ഒന്നുപോലെയാണെന്ന് മനസ്സിലാക്കി അന്യോന്യം കീഴ്പ്പെട്ടിരുന്ന ആത്മാവിൻ്റെ ആ സൗമ്യതയിൽ, പരസ്പര സ്നേഹത്തിൽ ലോകത്തിന് മാതൃകയായി നിങ്ങൾ ഒരു വിശ്വാസ സമൂഹമായി സാക്ഷ്യമുള്ള ജീവിതം നയിപ്പീൻ. അതാണ് എൻ്റെ ഉദ്ദേശം. പക്ഷേ ആ ഉദ്ദേശവും നമ്മളുമായി പുലബന്ധം പോലുമില്ലതാണ് എന്നാണ് സത്യം. സത്യം പറയുന്നത് പാപമാണ് എന്ന് പലരും ധരിച്ചിട്ടുണ്ട്. അത് അസൗകര്യമാണെന്ന് എല്ലാവർക്കും എപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെയുള്ളവരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ അറിയുന്ന സത്യം നിങ്ങളെ അറിയിക്കാതിരിക്കാൻ എനിക്ക് ഒരു മാർഗവുമില്ലാത്തതുകൊണ്ടാണ് ഞാൻ തുടരെ തുടരെ ഇങ്ങനെയുള്ള വേദപുസ്തക അടിസ്ഥാനമായ സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുടെ പരിഗണനയ്ക്ക് വിധേയമായി പ്രസ്താവിക്കുന്നത്. നിങ്ങൾ ഇത് പരിശോധിച്ച് വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ ഇത് ശരിക്കും ഒന്ന് വിമർശനാത്മകമായി പരിഗണിച്ച് ഞാൻ പറയുന്നതിൽ സത്യമുണ്ട്, കഴമ്പുണ്ട്, അർത്ഥമുണ്ട് എങ്കിൽ മാത്രം അത് സ്വീകരിക്കുക, അല്ലെങ്കിൽ അതുപോലെ ഡിലീറ്റ് ചെയ്ത് കളയുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ സ്നേഹ ആദരവുകൾ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.